ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ദൈവമാതാവിനും ഉണ്ണീശോയ്ക്കും ഒരായിരം സ്തുതിയും നന്ദിയും അർപ്പിക്കുന്നു. എൻ്റെ പേര് ശിഖ. ഞാൻ എറണാകുളം കോട്ടപ്പുറം രൂപതയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ കുഞ്ഞിന് ആദ്യം നഷ്ടപ്പെടുകയും പിന്നീട് അപ്പച്ചൻ ഉടമ്പടി എടുത്ത് രണ്ടാമത് എനിക്ക് വിശേഷമായി കുഞ്ഞ് നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. അതിന് ഞാൻ സാക്ഷ്യം പറഞ്ഞു. തുടർന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അത് കൃത്യമായി പാലിച്ചു പോരുന്നു. ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് D H A exam first ഞാൻ അപ്പിയർ ചെയ്തു. ആകെ ത്രീ ചാൻസസ് ആണുള്ളത്. ഫസ്റ്റ് ചാൻസിൽ ഞാൻ ത്രീ മന്ത്സ് ഓൺലൈൻ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്ത് അപ്പിയർ ചെയ്തപ്പോഴേക്കും സിലബസിൽ വളരെ ഒരു മാറ്റം വന്നു. കാരണം ഒരു സബ്ജക്റ്റ് മാത്രം പ്രിപ്പയർ ചെയ്ത് ഞങ്ങൾ ചെന്നപ്പോൾ മൂന്നാല് സബ്ജക്ട്സിൻ്റെ ക്വസ്റ്റ്യൻസാണ് നമ്മൾക്ക് എക്സാമിനായി ലഭിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനതൊരു ഫെയിലായി. അത് കഴിഞ്ഞ് അതിനാകെ പിന്നെ ഒരു രണ്ട് ചാൻസ് എൻ്റെ മുമ്പിലുള്ളൂ. ഒത്തിരി പൈസയൊക്കെ മുടക്കി നമ്മളിതിന് അപ്പിയർ ചെയ്യുമ്പോൾ അതിനുള്ളൊരു ടെൻഷൻ വേറെ. പക്ഷെ പിന്നീട് എന്നെ സംബന്ധിച്ച് അത് കരകയറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. മാതാവിനോട് ഞാൻ ഡേ എക്സാമിന് ഡേറ്റ് എടുത്ത് ആ ഡേറ്റ് വെച്ചിട്ട് അച്ഛൻ്റെ ഓൺലൈൻ ഉടമ്പടി ധ്യാനത്തിലും അതുപോലെ തന്നെ റെക്കോർഡഡ് ആയിട്ടുള്ള ധ്യാനങ്ങളും കണ്ട് സാക്ഷ്യങ്ങളിലും എല്ലാം കണ്ട് ആ ഒരു എന്താ പറയുക ഒരു ധൈര്യം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നീട് ഈ ഒരു ഒക്ടോബർ പത്തൊമ്പത് എന്ന ഡേറ്റ് എക്സാം ഡേറ്റ് എടുത്ത് ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ എക്സാം ഡേ പക്ഷേ ഒരു പതിനഞ്ച് ദിവസത്തേക്കാണ് ലീവിനാണ് ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ നാട്ട് ദുബായിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ആ ദിവസത്തിൽ എനിക്ക് രണ്ട് ദിവസം മാത്രമേ എനിക്ക് ഇങ്ങോട്ട് വരാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ എനിക്ക് ക്ലാസ്സസ്, അത് കഴിഞ്ഞ് ക്ലാസ് പതിനെട്ടാം തീയതി കഴിയുന്നു. നയൻറ്റീൻത്ത് മോർണിംഗ് എനിക്ക് ട്രിവാൻഡ്രം പോകണം, വൈകിട്ട് അഞ്ച് മണിക്ക് എക്സാം. അപ്പോൾ പത്ത് പത്തൊമ്പതാം തീയതി തന്നെ ഞാൻ എക്സാമിന് പോകണം. അന്ന് രാവിലെ ഞാൻ ഇവിടെ കയറി. പക്ഷേ അന്ന് വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനുള്ളൊരു ഇതുണ്ടായില്ല. ഓൾറെഡി എനിക്കറിയായിരുന്നു വ്യാഴാഴ്ചയും ഞായറാഴ്ചയും അച്ഛൻ കാണില്ല. പക്ഷേ ഈ തിരക്കിനിടയിൽ ഞാൻ വ്യാഴം എന്നുള്ള ഡേറ്റ് മറന്നുപോയി. ഇങ്ങോട്ട് വന്ന് അച്ഛനെ കണ്ട് ഹോൾ ടിക്കറ്റ് കൊണ്ട് മാതാവിൻ്റെ അടുത്ത് മുട്ടിച്ച് പ്രാർത്ഥിച്ച് പോകുമ്പോൾ അത് എനിക്കൊരു അനുഗ്രഹമായിരിക്കും, മാതാവ് എന്നെ രക്ഷിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് എനിക്ക് അത്രയും നേരം ഉണ്ടായത്. ഇവിടെ വന്ന് നമ്മൾ സ്റ്റാഫിനെ കണ്ട് സംസാരിക്കുമ്പോൾ ഇന്ന് വ്യാഴമല്ലേ, അച്ഛൻ കാണില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ നിന്നോടത്ത് നിന്ന് ദൈവമേ ഞാൻ ഇനി എന്തിനാ വൈകിട്ട് എക്സാം എഴുതാൻ പോകണമെന്ന് വെച്ചാൽ എഴുതാൻ പോയിട്ട് കാര്യമില്ല, എന്നെക്കൊണ്ടത് ചെയ്യാനായിട്ട് നടക്കണ കാര്യമല്ല അത്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ കരച്ചിൽ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ പുള്ളി പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, മാതാവ് ഇത്രയും നമ്മൾ പ്രാർത്ഥിച്ചൊരുക്കിയതല്ലേ, മാതാവ് അങ്ങനെ നിന്നെ കൈവിടൂല. ലാസ്റ്റ് ഞാൻ പറയണമെങ്കിൽ ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം. ഞാൻ ഈ സാക്ഷ്യത്തിൻ്റെ ഈ തട്ടിൻ്റെ മുമ്പിൽ വന്നു മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്നെ നീ സാക്ഷ്യത്തട്ടിൽ കയറ്റി നിർത്തണം, ഞാൻ നിന്നോട് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ തിരിച്ച് പുറത്തേക്ക് പോവുകയുള്ളൂ. കാരണം അമ്മ സഞ്ചാരി മാതാവല്ലേ, അമ്മ എൻ്റെ കൂടെ വരണം. എനിക്ക് എക്സാം എഴുതാനുള്ള ഒരു എബിലിറ്റി ഒന്നും എനിക്കില്ല. ഞാൻ അമ്മയുടെ കാശ് രൂപം കൊണ്ട് അമ്മയുടെ ഉടമ്പടി തൈലം കുരിശ് വരച്ചിട്ടേ ഞാൻ എക്സാമിന് കയറുള്ളൂ. അമ്മ എന്നെ പാസ്സാക്കി തരണം. കാരണം ഇതിൻ്റെ സെക്കൻഡ് ചാൻസാണ്, തേർഡ് ചാൻസിലേക്ക് പോകാൻ എനിക്ക് അത്രയും കൂടിയുള്ള ആത്മധൈര്യം എനിക്കില്ല. അപ്പം അതുകൊണ്ട് അമ്മ എന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല ബുദ്ധിമുട്ടണത്, എൻ്റെ കൂടെയുള്ളവരും പാരൻസ് ആണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും പ്രാർത്ഥനയായിട്ടാണെങ്കിലും പൈസ എല്ലാ കാര്യം കൊണ്ട് അവർ ബുദ്ധിമുട്ടാണ്, നമ്മൾ മാത്രമല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ മാതാവേ, ഇനി എനിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായത് ഈ ഇതിലെ അമ്മേനെ പാസ്സാക്കി തന്നെ. ഇവിടെ നിന്ന് ഞാൻ മുട്ടുമെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ ഈ സാക്ഷ്യത്തട്ടിൽ കയറ്റി നിർത്തി അമ്മേനെ സാക്ഷ്യം പറയിപ്പിക്കണം ഞാൻ പാസ്സായി എന്നുള്ളത്, എന്നിട്ടേ ഞാൻ ഇനി തിരിച്ച് പുറത്തേക്ക് പോകുള്ളൂ. അങ്ങനെ ഇരുപതാം തീയതി ഹസ്ബൻഡ് മാത്രം പോയി. ഇരുപതാം തീയതി പതിനൊന്ന് മണിക്കായിരുന്നു ഹസ്ബൻഡ് ഫ്ലൈറ്റ്. ഒരു പ ഈ റിസൾട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാം എഴുതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പം ബി ഫാം ആയാലും എം ഫാം ആയാലും ആറ് കൊല്ലം പഠിച്ചെങ്കിലും എക്സാം എഴുതുമ്പോൾ യൂണിവേഴ്സിറ്റി എക്സാംസ് അറ്റൻഡ് ചെയ്യുമ്പോൾ പന്ത്രണ്ടര എന്ന് പറഞ്ഞാൽ ആ അര വരെ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കും. പക്ഷേ അത്രയും എനിക്ക് പെട്ടെന്ന് എഴുതി തീർക്കണ ഒരു പരിപാടി എനിക്കില്ല, ടെൻഷനും എല്ലാം കൂടെ നീണ്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആയിട്ട് പോലും നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ വർക്കൗട്ട് ചെയ്യാത്ത കുറേ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഇങ്ങനെ ചെയ്ത് നോക്കി ഇങ്ങനെ ചെയ്ത് നോക്കുന്നുള്ളൊരു തോന്നൽ, മാതാവിൻ്റെ ഒരു പ്രസൻസ് നമ്മൾ ഫീൽ ചെയ്യുന്ന പറയില്ലേ, അതാണ്. അപ്പം ഞാൻ അതാ ഞാൻ ചോദിച്ചു, ഞാൻ ഈ പ്രോബ്ലംസ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, പിന്നെ ഞാൻ എന്താണ് ഈ കാണിക്കണത്? പക്ഷെ ഞാനിത് വെറുതെ കാൽക്കുലേറ്റർ അടിച്ചടിച്ച് നോക്കുമ്പോഴേക്കും എനിക്ക് കിട്ടുന്ന ഉത്തരം ഇതിൻ്റെ ഉള്ളിൽ ഓപ്ഷനിൽ കിടക്കണേണ്. ഞാൻ വേഗം എന്നിട്ട് അത് പോയി ക്ലിക്ക് ചെയ്യും. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് പതിനഞ്ച് മിനിറ്റ് മുൻപ് എൻ്റെ എക്സാം കംപ്ലീറ്റ് ചെയ്ത്. അതായത് പിന്നെ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ എക്സാം കംപ്ലീറ്റ് ചെയ്തിട്ട് അത് റിവൈസ് ചെയ്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സിലൂടെയൊക്കെ പോണത്. എന്താ വെച്ചാൽ ലാസ്റ്റ് ആയിരിക്കും നമ്മൾ പെൻ വെക്കുക, പേപ്പർ കൊടുക്കുക, കുരിശ് വെച്ചൊക്കെ ജസ്റ്റ് പേപ്പർ കൊടുക്കാനുള്ള സമയം മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ ഈ കോമ്പറ്റേറ്റീവ് എക്സാം കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ഉടമ്പടി കാശ് രൂപം ഞാൻ എടുത്തത്. ആ കാശ് രൂപത്തുമ്പോൾ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ ഈ സംഭവം സബ്മിറ്റ് ചെയ്യണത്. പക്ഷേ അത്ഭുതം എന്ന് പറയാൻ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തിരിച്ചപ്പോൾ ഞാനിവിടെ നിന്ന് പോണ വഴി ഈ അമ്മ മാതാവിനിലാണ് നമുക്ക് ഹോൾ ടിക്കറ്റൊക്കെ മുത്തിച്ചു തന്നത്. അപ്പോൾ എനിക്ക് അത് ചെയ്യാൻ പറ്റാത്തതാണ് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവായിരുന്നു. ഞാനിവിടെ നിന്ന് പോകുമ്പോൾ ഫ്രണ്ട് അപ്പം എന്നോട് സിസ്റ്റർ പറഞ്ഞ് അച്ഛന്മാർ മാത്രമേ ചെയ്യുള്ളൂ, അപ്പോൾ നീ പുറത്തുള്ള മാതാവിനെ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞു. ഞാൻ നിയോഗ സമർപ്പണ മാതാവിൻ്റെ അടുത്തും ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന മാതാവിൻ്റെ അടുത്തും എൻ്റെ ഹോൾ ടിക്കറ്റ് കൊണ്ടുപോയി കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. തിരിച്ച് ഞങ്ങൾ വരുമ്പോഴും രാത്രി ഒന്നര മണിയൊക്കെ ആയി ട്രിവാൻഡ്രം തിരിച്ച് പോരുമ്പോൾ. തിരിച്ച് വരുന്ന വഴി ഞാൻ പുറത്തെ മാതാവിനെ കണ്ണീരോടെ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ എക്സാം എഴുതി ഇങ്ങനെ തീർത്തിട്ടുണ്ട്, എന്താണ് എഴുതിയതെന്നും എനിക്കൊരു ഇതുമില്ല. പക്ഷേ സാധാരണ എക്സാം എഴുതി ഇറങ്ങണ ആ ഒരു പ്രഷറും കോൺഫിഡൻസ് കുറവോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്തോ ഒരു സിമ്പിൾ പ്രോസസ്സ് കഴിഞ്ഞ് ഇറങ്ങിയ ഒരു മട്ടാണ് എനിക്കുണ്ടായത്. കാരണം എന്നെ കാണുന്ന മറ്റുള്ളവർക്കും പാരൻസിനൊക്കെ അറിയാം, ഫസ്റ്റത്തെ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഞാൻ പറയണത് കേട്ടത് അവർക്കറിയാം ഞാൻ എന്തായാലും പൊട്ടും എന്നുള്ളത്. പക്ഷേ ഈ എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര കൂളായിട്ട് ഇറങ്ങി വന്നത്. എന്നേക്കാൾ ഉപരിയായിട്ട് അവർക്ക് എന്നിലുള്ള മാറ്റം മനസ്സിലാക്കാൻ പറ്റും. കാരണം അത്രയും സിമ്പിൾ പ്രോസസ്സായിട്ടാണ് മാതാവ് എന്നെ അതിലൂടെ കൊണ്ടുവന്നത്. പിറ്റേ ദിവസം രാവിലെ പത്തര ആയപ്പോഴേക്കും റിസൾട്ട് വന്നു, പാസ്സായി എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ എന്ന് വെച്ചാൽ ഞാൻ എഴുതിയപ്പോൾ എൻ്റെ കൂടെ രണ്ട് കുട്ടികളും കൂടി എക്സാമിനുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അവർ ഞങ്ങൾ മൂന്ന് പേര് എക്സാം എഴുതണ്ട, ആ മൂന്ന് പേരും പാസ്സാവണം. എല്ലാവരും ഇതേപോലെ കഷ്ടപ്പെട്ട് എഴുതണമല്ലേ, അപ്പം എന്നെ പാ എന്നെ പാസ്സാക്ക എന്നെ പാസ്സാക്കും, അവരെയും പാസ്സാക്കണം മാതാവേ. അപ്പം അതും എനിക്ക് സാക്ഷ്യത്തിൽ ഇവിടെ പറയാലോ എന്ന് പറഞ്ഞു. പക്ഷേ മാതാവ് എന്നെ പാസ്സാക്കി തന്നു. എനിക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം എനിക്ക് മാതാവ് തന്നു. അതിന് അമ്മ മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി ഹോമിയോ മെഡിസിൻ ഫൈനൽ ഇയർ പഠിക്കുകയാണ്. അപ്പോൾ അവളെ സംബന്ധിച്ച് അവൾക്ക് ടൈം വേണം പഠിച്ച് തീർക്കാനായിട്ട്. അവൾ എന്നെ നല്ല പഠിക്കുന്ന കുട്ടിയാണ്, ഗ്രാസ്പിംഗ് പവർ ഒക്കെ ഉണ്ട്. പക്ഷേ അവൾക്ക് ടൈം എടുത്ത് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അവൾക്ക് ആ ഒരു ലാസ്റ്റ് എക്സാം സമയത്ത് അവൾക്ക് വയ്യായ കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇവൾക്ക് ഭയങ്കര ടെൻഷനായി. സാധാരണ നോർമലായിട്ടുള്ളൊരു കൊച്ച് കാണിക്കണ പോലെയുള്ള ബിഹേവിയർ ഒന്നും അല്ല ഇവൾ എക്സാം ടൈമിൽ ഞങ്ങൾ ഇവളെ ഹോസ്റ്റലിലേക്ക് കൊണ്ടേ ആക്കാൻ പോയപ്പോൾ കാണിക്കണത്. പാരൻസിനെ കണ്ടിട്ട് ആകെ ഒരു ഇത് നമ്മളെന്ത് ചെയ്യണം എന്നുള്ളൊരു നമുക്കൊരു പിടുത്തം കിട്ടൂല. എന്നുവെച്ചാൽ സാധാരണ ഒരു കുട്ടി കാണിക്കണ ഒരു ബിഹേവിയറേ അല്ല. ലാസ്റ്റ് ഞങ്ങൾ ആ സമയത്ത് വെച്ചാൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും രണ്ടും നമ്മുടെ രണ്ട് തിരികളും കത്തിച്ച് വെച്ചിട്ട് പാരൻസ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവളുടെ എക്സാം ഫുൾ കവർ ചെയ്തത്. അപ്പോൾ ഈ എക്സാമിൻ്റെ സമയത്താണെങ്കിൽ അമ്മ അവളുടെ അടുത്ത് പോയി നിന്നിട്ട് ഇവൾക്ക് ഡെയിലി ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ടാണ് ഇവളെ ക്ലാസ്സിലേക്ക് വിടുന്നത് എക്സാമിന് അപ്പിയർ ചെയ്യാനായിട്ട്. അത് പോരാണ്ട് നമ്മൾ തേൻ തരുമല്ലോ, അപ്പോൾ ഇത് മരുന്ന് പോലെ മൂന്നും നാല് നേരം അമ്മ ഇങ്ങനെ കൊടുത്തോണ്ടേയിരുന്നു. അതുകൂടാതെ ഒരു അത്ഭുതം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഇവളുടെ എക്സാം തീരണേ രണ്ട് ദിവസം മുന്നേ ഞാൻ പുറത്തേക്ക് പോകാനുള്ള കാരണം അമ്മ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവൾക്ക് ആകെ ഇതായി, അമ്മ പോയി എന്നെ നിർത്തിയിട്ട് ഒറ്റയ്ക്കാക്കി അമ്മ പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്മ പറഞ്ഞു ഇല്ല കൃപാസന മാതാവ് ഉണ്ട് നമ്മുടെ മോൻ്റെ കൂടെ, മോൻ വിഷമിക്കണ്ടെന്ന് പറയണം. അപ്പോൾ ഇവള് പറഞ്ഞു അമ്മ എന്നെ സമാധാനിപ്പിക്കാനൊക്കെ പറയാണെന്ന് പറഞ്ഞു. ഇവളിത് പറഞ്ഞത് തീർന്ന് വെച്ചാൽ പത്ത് മണി പത്തര സമയമുണ്ട്. അപ്പം അമ്മ പറഞ്ഞു മോൻ എന്തായാലും വേഗം പ്രാർത്ഥിച്ചിട്ട് കിടന്നോന്ന് പറയാം. അപ്പോൾ ഇവൾക്കൊരു കോൺഫിഡൻസ് ആയിട്ട് ഇത്രയും ദിവസം അമ്മ ഇതൊക്കെ ചെയ്ത് കൊടുത്തപ്പോഴേക്കും അപ്പോൾ ഇവള് ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇവള് പ്രാർത്ഥിച്ച് അമ്മ ആ ശരി അമ്മ കിടക്കാന്നൊക്കെ പറഞ്ഞു. ഇവള് ലാസ്റ്റ് റൂം ലോക്ക് ചെയ്തോ നോക്കാൻ വേണ്ടി ഇവള് റൂമിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഇവൾക്ക് കോളിംഗ് ബെല്ല് കേട്ട പോലെ ഇവളീ കോളിംഗ് ബെല്ല് കേട്ട് തുറന്ന് നോക്കിയപ്പോഴേക്കും പുറത്താരുമില്ല. പക്ഷേ ആ ഡോർ തുറന്ന് ഇവള് അടച്ചപ്പോഴേക്കും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇവള് ഇവള് മുല്ലപ്പൂ ഈ രാത്രി ആയിട്ട് പൂ വെക്കണത് എവിടെയെന്നുള്ള ഇതിൽ ഇവളിങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിട്ട് ഈ സംഭവം കഴിഞ്ഞ് ഇവൾ അകത്തോട്ട് കയറി. കുറച്ച് കഴിഞ്ഞ് ഇവൾ അകത്ത് കയറി കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിക്കാൻ അവിടെ മാതാവിൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴാണ് ഇവള് സാക്ഷ്യം വെക്കാറുണ്ട് എപ്പോഴും. അപ്പോഴാണ് ആ മാതാവ് വരുമ്പോഴാണല്ലോ ശരിക്കും ഈ പൂ. അപ്പൊ ഇവൾക്ക് മനസ്സിലായി വെച്ചാൽ അമ്മ പോയെങ്കിലും മാതാവ് ഇവളുടെ കൂടെ ഉണ്ടെന്നുള്ളത് ആ ഒരു പ്രസൻസ് മാതാവ് ഇവളെ അറിയിച്ചു കൊടുത്ത്. കാര്യം ശരി ഞങ്ങൾ പറയുമ്പോഴായാലും അവള് പറയും ഞങ്ങൾ സമാധാനിപ്പിക്കാനായിട്ട് പറഞ്ഞാണ്. പക്ഷെ മാതാവ് അങ്ങനെ ഒരു വലിയ അത്ഭുതം കൂടി ആ സമയത്ത് ചെയ്ത്. അങ്ങ് അത് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്ത് എനിക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടായപ്പോൾ കുഞ്ഞ് എൻ I സിയുലായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ കാണാനായിട്ട് എൻ്റെ രണ്ട് അമ്മമാരും കൂടി ചെന്നപ്പോഴേക്കും ഒരു മുസ്ലിം ഉമ്മച്ചി അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ കരച്ചിൽ നല്ല മുറിയിട്ട് കരയണാണ്. അപ്പോൾ ഇവർ അന്വേഷിച്ചത് എന്താണെന്ന് വെച്ചപ്പോൾ കുഞ്ഞിനെ അരക്കുള്ളൂന്നാണ് മോളെ പറയണത്, രണ്ട് ദിവസമായിട്ടുള്ളൂ ഡെലിവറി ആയിട്ട്, ഇത് ഞാൻ എങ്ങനെ എൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളതാണ്. വെച്ചാൽ ഡെലിവറി കഴിഞ്ഞാൽ ചേച്ചി റൂമിൽ റെസ്റ്റാണ്, അറിയാൻ പാടില്ല അതിന് കുഞ്ഞിന് ഇത്ര സിവിയർ കണ്ടീഷനാണെന്നുള്ളത്. അപ്പോൾ ഡോക്ടേഴ്സ് ആരും അതിനൊരു പ്രോമിസ് നൽകണില്ല.
കം ബാക്ക് എന്നുള്ളൊരു പ്രോമിസ് അവർ തരണില്ല. അവർ പറയണ ഞരക്കമുള്ളൂ, അതുകൊണ്ട് എക്സ്പെക്ടേഷൻ വേണ്ട എന്നുള്ള രീതിയിലാണ് പറയണത്. അപ്പം ഈ ഉമ്മച്ചി അലമുറിയിട്ട് കരയാം. അപ്പം എന്നോട് അമ്മമാരൊന്ന് പറഞ്ഞു, കു നമ്മുടെ കുഞ്ഞെ കണ്ട് കുഴപ്പമൊന്നുമില്ല, മാതാവ് അനുഗ്രഹിച്ച് ഓക്കെ ആയിട്ടിരിക്കണുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു നമ്മുടെ ഉടമ്പ അപ്പം ഞാൻ പോയേക്കണമെന്ന് വെച്ചാൽ ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ടാണ് പോയേക്കണത്. കാരണം ഞാൻ ഡെലിവറിക്ക് കയറിയ സമയത്താണെങ്കിലും തേൻ കഴിച്ച് ഉടമ്പടി കൊണ്ട് തൈലം കൊണ്ട് കുരിശ് വരച്ച് പിന്നെ ഭക്ഷിക്കാൻ എടുക്കണ വസ്തുക്കളിലൊക്കെ മാതാവിൻ്റെ ഉപ്പൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ പ്രഗ്നൻസി കംപ്ലീറ്റ് ചെയ്തത്. അപ്പം എന്നോട് പറഞ്ഞു നമ്മുടെ കയ്യിലുള്ള ഉടമ്പടി തൈലം ഇത്തിരി കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു മുസ്ലിംസ് ആയതുകൊണ്ട് അവർക്ക് വിശ്വാസം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, പക്ഷേ എന്നാലും പറഞ്ഞു നമ്മൾക്ക് വിശ്വാസം ഉണ്ടല്ലോ, അപ്പം നമ്മൾക്ക് കൊടുക്കാം, ആ കുഞ്ഞിനെ അമ്മ നോക്കിക്കോളും. അപ്പം ഇവരോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വിശ്വസിക്കണ മാതാവുണ്ട്, ആ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഇത്തിരി തരാം, നിങ്ങൾ കയറുമ്പോൾ വേറെ ഒന്നും ചെയ്യണ്ട, ഇവർക്ക് വിശ്വാസപ്രമാണം ചൊല്ലാൻ അറിയില്ലല്ലോ, കയറുമ്പോഴേക്കും കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ കയറുമ്പോഴേക്കും ഇവർ കയറണ സമയത്ത് നമ്മൾ അമ്മമാരും ഞങ്ങളും പുറത്തു നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി. ഇത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞിൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഡിസ്ചാർജ് ആവണ രണ്ട് ദിവസം മുമ്പ് ജസ്റ്റ് ബൈ ചാൻസ് കൊറിഡോറിൽ വെച്ചിട്ട് ഈ ഉമ്മിച്ചി കണ്ടു. ഓടി വന്നിട്ട് പറയാം, എനിക്കറിയില്ല ആരാണ് എന്നെ അന്നേരം ഇത് തന്ന് സഹായിച്ചതെന്ന്, പക്ഷേ നിങ്ങളെ ഞാൻ നോക്കിയെടുക്കണം, പക്ഷെ എനിക്കറിയില്ലല്ലോ. പക്ഷെ ആ കുഞ്ഞ് വളരെ, അതായത് ഡോക്ടേഴ്സ് പറഞ്ഞ അതൊരു മിറാക്കിളാണ്. കാരണം നിങ്ങൾ ഈ കുഞ്ഞിനെ ഒരു ഇതും പറയാഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ കുഞ്ഞ് എങ്ങനെ ആക്റ്റീവായിട്ട് സാധാരണ ഒരു ഇതിലേക്ക് എത്തിയെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പം അവർക്ക് അവർക്ക് ഒരു ഇത് പറഞ്ഞ് നിങ്ങൾ തന്ന ആ തൈലം പൂശിയതിന് ശേഷമാണ് ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം എന്ന് വെച്ചാൽ അത് നമ്മളുടെ ഒരു വിശ്വാസവും അതിലുപരി മറ്റുള്ളവരിലേക്ക് നമ്മുടെ മാതാവിൻ്റെ ആ ഒരു ഇത് എത്തിക്കാൻ പറ്റിയതിൽ ഒരു അനുഗ്രഹം അമ്മ മാതാവ് ഞങ്ങൾക്ക് നൽകി. പിന്നെ ഓരോ നിമിഷവും അമ്മ നമ്മളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എന്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രതിസന്ധി തരണം ചെയ്യാനുള്ളൊരു ശക്തി മാതാവ് തരുമെന്നതിനേക്കാൾ ഉപരി നമ്മൾ പ്രതിസന്ധിയിൽ ആഴ്ന്നു പോയി നമ്മൾ തീരണു എന്ന് കാണുന്ന സമയത്ത് മാതാവ് നമ്മളെ പൊക്കിയെടുക്കും. ആ ഒരു അനുഭവമാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ ഉടമ്പടിയിൽ നിന്ന് ലഭിച്ചത്. അമ്മ മാതാവിന് ഒരായിരം നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു.
ശിഖയും അനിയത്തിയും രണ്ടുപേരും ഫേസ് ചെയ്യാനായിട്ട് ഭയപ്പെട്ട എക്സാമിലാണ് വിജയിക്കുന്നത്. ഇസ്രായേൽ മക്കൾ കടന്നുപോയപ്പോൾ അവർക്ക് അതിജീവിക്കുവാനായിട്ട് ജെറീക്കോ കോട്ടയുണ്ടായിരുന്നു. അവരുടെ കഴിവിൽ അതിജീവിക്കാൻ കഴിയാത്തത് അതിജീവിക്കുവാനായിട്ട് ദൈവം പറഞ്ഞു കൊടുത്ത മാർഗം വാഗ്ദാന പേടകവുമായിട്ട് ആ കോട്ടയ്ക്ക് ചുറ്റും ഏഴ് പ്രാവശ്യം വലം വയ്ക്കുവാനായിട്ടാണ്. അവരങ്ങനെ വാഗ്ദാന പേടകമായിട്ട് കോട്ടയ്ക്ക് ചുറ്റും വലം വയ്ക്കുമ്പോൾ ആ കോട്ട ഇടിഞ്ഞു വീഴുകയും പൊടിയായി പോവുകയും ചെയ്തു. ഇതേപോലെ തന്നെ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുമായിട്ടാണ് ഉടമ്പടിയെടുക്കുന്ന ഓരോ മക്കളും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കുന്നത്. ശിഖ പറഞ്ഞത് ആകെ ഉണ്ടായിരുന്നൊരു ഉറപ്പ് ഉടമ്പടിയാണ്. ഉടമ്പടി കാശുരൂപമായിട്ടാണ് പോയി പരീക്ഷ എഴുതുന്നത്. പരീക്ഷ എഴുതുമ്പോഴും ജയിക്കുമെന്ന് ഉറപ്പില്ല. എന്നാൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതാൽ പരീക്ഷ വിജയിക്കുന്നു, അനിയത്തി വിജയിക്കുന്നു. അതേപോലെ തന്നെ ഉടമ്പടി തൈലം വെച്ചും മറ്റുള്ളവരും പ്രാർത്ഥിക്കുമ്പോൾ അവർക്കും സൗഖ്യം ലഭിക്കുന്നു.
ഉടമ്പടി എടുക്കുന്ന മക്കൾ ഈശോ പറഞ്ഞതനുസരിച്ചാണ് ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ വിഷയങ്ങളും അതിജീവിക്കുവാൻ അമ്മ പറഞ്ഞു തരുന്ന മാർഗവും അത് തന്നെയാണ്. അവൻ പറയുന്നത് ചെയ്യുവിൻ. യോഹന്നാൻ രണ്ട് അഞ്ച്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.